ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു day in my life ചെയ്യാമെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഒരു തിരക്കെന്താന്ന് എല്ലാവർക്കും അറിയാലോ. പിള്ളേരെ സ്കൂളിൽ വിടുന്നതിൻ്റെ ഒരു തിരക്ക്, അയ്യോ അതൊരു അപാരം കേട്ടോ. അപ്പോൾ രാവിലെ അവരത് പറഞ്ഞു വിട്ട് കഴിയുമ്പോഴാണ് ഒരു ദീർഘശ്വാസം വീഴുക. അപ്പോൾ രാവിലെ അവർക്കുള്ള എന്താ പറയുക ടിഫിനും വെള്ളമൊക്കെ റെഡിയാക്കി അവരുടെ ബാഗൊക്കെ റെഡിയാക്കി വെച്ചു. കാരണം അവർ തന്നെ തന്നെ എടുത്ത് വെക്കുന്നതാണെങ്കിലും എന്തൊക്കെയുണ്ട്, അല്ലെ ചിലപ്പോൾ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ പെറുക്കി ബാഗിനകത്തിട്ടുകൊണ്ടൊക്കെ പോകും ചില ദിവസങ്ങളിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്താണ്ട് വിടാനും പറ്റില്ല. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി അങ്ങനെ യൂണിഫോമൊക്കെ ഇടിയിച്ചു കൊടുത്തു. മൂത്തയാൾ തന്നെയൊക്കെ ചെയ്തോളും കുറേയൊക്കെ, ആ രണ്ടാമത്തെ ആളെ തന്നെ ഇതൊക്കെ ഇടിയിച്ചൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് കളിയാണ് ഓരോന്നൊക്കെ പറഞ്ഞ് തമാശ പറയുന്നു. പിന്നെ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് പോകും, അങ്ങോട്ട് വിളിക്കുമ്പോൾ ഇങ്ങോട്ട് പോകും. ഇതൊക്കെയാണ് അവരുടെ പരിപാടി കേട്ടോ. അപ്പോൾ പോകാൻ റെഡിയായിട്ട് ഒരാൾ വണ്ടി വരെ കയറിയിരിക്കുകയാണ്. ബുള്ളറ്റിനാണ് പോകുന്നതെന്നുള്ള രീതിക്കാണ് അവൻ ബുള്ളറ്റ് കയറി ഇരുന്നത് കേട്ടോ പോയിട്ട്. പക്ഷേ എന്തും ബുള്ളറ്റിനല്ലടാ, ഇന്ന് സ്കൂട്ടിക്കാണ് പോണേന്ന് പറഞ്ഞപ്പോൾ വേ അതിൽ നിന്ന് ചാടി ഇറങ്ങി. പിന്നെ സ്കൂട്ടറെ കയറി. അങ്ങനെ സ്കൂട്ടറെ കയറി ഇരുന്ന് രണ്ടാളും കൂടെ സ്കൂളിൽ പോയിട്ട് നമുക്ക് അവിടെ നിന്ന് അധികം ഒന്നുമില്ല, ഒരു അഞ്ച് മിനിറ്റ് അങ്ങോട്ട് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. എന്നാൽ പോലും എന്താ പറയുക, ഇവർക്ക് നടക്കാനൊന്നും തീരെ കഴിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ അവിടം വരെ കൊണ്ടുവിടും, വണ്ടിക്ക് തന്നെ കൊണ്ടുവിടില്ല. അങ്ങനെ അവർ ടാറ്റയൊക്കെ പറഞ്ഞ് അവർ പോയി കേട്ടോ. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ അടുത്ത പരിപാടി നമ്മുടെ അടുക്കളയിലാണ്. അടുക്കളയിൽ പിന്നെ രാവിലെ അവരെ വിട്ട് കഴിയുമ്പോൾ പിന്നെ നമുക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പുട്ടും കടലക്കറി. കടലക്കറി എന്ന് പറഞ്ഞാൽ നമ്മുടെ കറുത്ത കടലയല്ല, നമ്മുടെ കാവൂളിക്കടലയില്ലേ, ആ കടലയാണ് ഇന്ന് കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ആ കറി ഞാൻ ഏകദേശം എല്ലാ മസാലയൊക്കെ ചേർത്ത് ഞാൻ കടല നല്ലപോലെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങയൊക്കെ അരച്ച് ചേർക്കണം. പിന്നെ പുട്ടും പുഴുങ്ങിയെടുക്കണം. അതാണ് അടുത്ത പരിപാടി ഇന്ന്. പിള്ളേരെ രാവിലെ സ്കൂളിൽ വിടുക എന്ന് പറഞ്ഞാൽ നല്ല ടാസ്ക് തന്നെയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് എട്ട് മണിയാകുമ്പോൾ ബസ് വരും. എട്ട് മണിയാകുമ്പോൾ ബസ് തന്നെ ഏഴ് മണിയാകുമ്പോൾ വിളിച്ച് എഴുന്നേപ്പിച്ച് പറഞ്ഞ് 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 ഞാനിവിടുന്ന് കുറേ ഒച്ചയിടും, വഴക്ക് പറയും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരു തരത്തിലാണ് പല്ലൊക്കെ തേച്ചിട്ട് ഇറങ്ങി വരിക. പിന്നെ ഫുഡ് കഴിക്കാനുള്ള താമസം. ചിലർക്ക് ചിലപ്പോൾ രാവിലെ കാണുമ്പം അത് കഴിക്കാൻ, നമ്മൾ ഉണ്ടാക്കുന്നത് ചിലപ്പോൾ കഴിക്കാനുള്ള മൂഡുണ്ടാവില്ല, അതാണ് പ്രശ്നം. പക്ഷെ ഞാൻ തലേദിവസം ചോദിക്കും, നാളെ ദോശ മതിയോ അല്ലെങ്കിൽ ഇഡ്ഡലി മതിയോ പിന്നെന്താണ് ചപ്പാത്തി മതിയോ എന്നൊക്കെ ഞാൻ ചോദിക്കും. പക്ഷെ നേരം വെളുക്കുമ്പോഴത്തേക്കും അവരുടെ മൂഡ് മാറും. എനിക്ക് ചപ്പാത്തി വേണ്ട, എനിക്ക് ദോശ മതി. ചിലപ്പോൾ പറയും ദോശ വേണ്ട, എനിക്ക് ചപ്പാത്തി മതി. ഇതൊക്കെയാണ് ഇവരുടെ പരിപാടി കേട്ടോ. അപ്പം നമുക്ക് ഒരു രാവിലെ ഇതൊന്നും എനിക്ക് വേണ്ടാന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രയാസമാണല്ലോ. രാവിലെ ഭക്ഷണമൊന്നും കഴിക്കാണ്ട് എങ്ങനെ സ്കൂളിൽ പറഞ്ഞു വിടും? കാരണം ഒരു ഉച്ചയാവും പിന്നെ എല്ലാം കഴിക്കണമെങ്കിൽ. അപ്പം അതുകൊണ്ട് നമുക്കതൊരു പ്രയാസമാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സോപ്പിട്ട്, അല്ല ചിലപ്പോൾ വഴക്കൊക്കെ പറഞ്ഞായിരിക്കും തീറ്റിക്കുക. അങ്ങനെ ഒരു തരത്തിലായിട്ടോ രാവിലെ സ്കൂളിലോട്ട് പറഞ്ഞു വിടുന്നത്. അപ്പം നമ്മുടെ കടലക്കറിയുടെ കാര്യം, നമ്മുടെ കടലക്കറിക്കകത്ത് ഞാൻ തേങ്ങയൊക്കെ അരച്ച് ചേർത്ത് തിളപ്പിച്ച് വേണ്ട ഉപ്പും കാര്യങ്ങളൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അതിൻ്റെ കൂടെ കടുകും കൂടെ പൊട്ടിച്ച് വെച്ച് കഴിയുമ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടോ. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ പുട്ട് പുഴുങ്ങലാണ്. പുട്ട് പുഴുങ്ങാന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, നമ്മൾ പൊടിപ്പിക്കുന്നല്ല, നമ്മൾ പാക്കറ്റ് പുട്ടുപൊടി മേടിക്കുമല്ലോ. അങ്ങനത്തെ പുട്ടുപൊടി മേടിച്ചിട്ട് ആണ് പുട്ടുണ്ടാക്കുന്നത് കേട്ടോ. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് പുട്ട്. പക്ഷെ അവർ കറിയൊന്നും കൂട്ടാറില്ല. കറി എനിക്ക് പകരം ഒരു പഴമാണ്, പുട്ടും പഴമാണ് പിള്ളേർക്കൊക്കെ ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുട്ടും പഴം തിന്നും. പിന്നെ എല്ലാവർക്കും ഒന്നും ഇവിടെ പഴം ഉപയോഗിച്ച് കഴിക്കാൻ പറ്റില്ല. കാരണം ചിലർക്ക് ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും ഒന്നും പഴം പറ്റില്ല. അതുകൊണ്ട് നമ്മൾ കറി ഉണ്ടാക്കാതിരിക്കാനും പറ്റില്ല. അപ്പോൾ ചിലർ ഇപ്പോൾ പഴം ഇഷ്ടമുള്ളവർ പഴം കൂട്ടി കഴിക്കും, പിന്നെ കറി ഇഷ്ടമുള്ളവർ കറി കൂട്ടി കഴിക്കും. പുട്ടായതുകൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാനൊക്കെ ഈസിയാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പൊടി നനച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് പുഴുങ്ങിയെടുക്കാമല്ലോ. പക്ഷെ ഞങ്ങളിവിടെ കൂടുതലും ഉണ്ടാക്കാറ് ചപ്പാത്തിയാണ്. ചപ്പാത്തി ശരിക്കും മെനക്കെട്ട പണിയാണ്. ആദ്യം ഇത് കുഴയ്ക്കണം, കുഴയ്ക്കണ തന്നെ വലിയൊരു ടാസ്ക്കാണ്. കുഴച്ച് വെച്ച് പിന്നെ അത് ഉരുട്ടി പരത്തി വരും. പരത്തന അതും ഒരു ടാസ്ക്കാണ്. അപ്പോൾ അത് പരത്തി ചുട്ടി വരുമ്പോഴത്തേക്കും നമ്മുടെ ഇടപാട് കൂട്ടും കേട്ടോ. എന്നാലും മിക്കവാറും ഇവിടെ ചപ്പാത്തി തന്നെ ആയിരിക്കും. അപ്പോൾ എന്താണേലും നമ്മുടെ പുട്ടും കടലക്കറിയൊക്കെ ഇവിടെ റെഡി ആയല്ലോ. ഇനിയിപ്പോൾ ചായയൊക്കെ വെച്ച് നമുക്കത് കഴിക്കണം. കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് അകത്ത് പിന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ക്ലീനിങ് ആണ് കേട്ടോ. അടുക്കളയിലെ ക്ലീൻ എന്ന് പറയുന്നത് നമ്മൾ അപ്പം കുറേയൊക്കെ ക്ലീൻ ചെയ്തിടുന്നതുകൊണ്ട് കുറേ ഒരു എന്താ പറയുക ആശ്വാസം ഉണ്ടാവും കേട്ടോ. പിന്നെ കുറേ പാത്രം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ കുറേ പാത്രം കഴുകാനും ഒക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെയാണ് പിന്നെ ഒരു ബുദ്ധി. ശരിക്കും ഉണ്ടല്ലോ, നമ്മൾ ഈ ഭക്ഷണം ഉണ്ടാക്കാൻ നമുക്ക് വലിയ അധികം സമയം വേണ്ടി വരില്ല. പിന്നെ ഇത് ക്ലീൻ ചെയ്യലും പാത്രം കഴുകുവാണ് നമുക്ക് കൂടുതലായിട്ട് അടുക്കളയിൽ നമ്മൾ സമയം ചെലവഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ സാധാരണ നമ്മൾ പെരിക്കുക, അടിക്കൽ, തുടയ്ക്കൽ, പിന്നെ അതൊക്കെ ഡെയിലി തുടയ്ക്കാറില്ല എങ്കിൽ പോലും അടിക്കൽ നമുക്ക് ഡെയിലി അടിക്കണമല്ലോ. അപ്പോൾ അടിച്ചു വരൽ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇനി ചെയ്യാനുണ്ട്. പിന്നെ അതിനിടയ്ക്ക് തുണി അലക്കാലും പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പാത്രം കഴുകുന്ന പറഞ്ഞാൽ ഞാൻ എന്താ പറയുക കുറേയൊക്കെ അന്നേരം അന്നേരം കഴുകും. എന്നിട്ടും പിന്നെയും ലാസ്റ്റ് വരുന്ന പാത്രങ്ങളാണ് ഇത്, ഇത്രയും പാത്രങ്ങൾ കേട്ടോ. അവസാനം കടുക് പൊട്ടിച്ച പാത്രവും മൂടി വെച്ച പാത്രവും പിന്നെ തേങ്ങ അരച്ച ജാറ്, അങ്ങനെയുള്ള പാത്രങ്ങൾ കുറേയൊക്കെ നമ്മൾ ആവശ്യം, ചില പാത്രങ്ങൾ നമുക്ക് പെട്ടെന്ന് ആവശ്യം വരുമ്പോൾ നമ്മൾ അന്നേരം കഴുകിയെടുക്കും. കുറേ പിന്നെ കുറേയൊക്കെ ലാസ്റ്റ് എല്ലാം കൂടെ ഒരുമിച്ച് കഴുകാന്ന് വെച്ചാൽ അങ്ങനെയും വെച്ച് കഴുകും കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ കുക്ക് ചെയ്യുന്നതിലും എനിക്ക് താല്പര്യം പാത്രം കഴുകാനാണ് കേട്ടോ. കാരണം ഇങ്ങനെ പാത്രം കുറേ ഉണ്ടെങ്കിലും കഴുകാൻ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ കഴുകിയാൽ മതിയല്ലോ. പിന്നെ പാത്രം കഴുകി കഴിയുമ്പോൾ അതുകൊണ്ട് അറേഞ്ച് ചെയ്ത് വെക്കാൻ അതും ഇച്ചിരി മടിയുള്ള കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത് കഴുകി ഈ കഴിയുമ്പോൾ അത് ഓരോന്ന് പല പാത്രം പല സ്ഥലത്തായിരിക്കുമല്ലോ വെക്കുന്നത്. അപ്പോൾ അതെല്ലാം കറക്റ്റായിട്ട് ഓരോന്നിൻ്റെ സ്ഥാനത്തൊക്കെ കൊണ്ട് വെക്കും. അതൊക്കെ ഇച്ചിരി എന്താ പറയുക മടിയുള്ള കാര്യമാണ്. പിന്നെ വേറെ രക്ഷയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ കൊണ്ട് വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ പാത്രമൊക്കെ കഴുകി അതെല്ലാം പാത്രമെല്ലാം കൊണ്ട് വെച്ചു. ഇനി അവിടെ എല്ലാം ഒന്ന് തേച്ച് കഴുകി വൃത്തിയാക്കിയിടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്നത്തെ രാവിലത്തെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഏകദേശം തീർന്നു. ഇനി ഇത് കഴിയുമ്പം വേണം നമുക്ക് ഉച്ചയ്ക്കത്തെ പരിപാടി നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പം മഴയൊക്കെ മാറി അത്യാവശ്യം നല്ല വെയിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ തുണികളൊക്കെ കഴുകാനും വിരിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ രാവിലെ കുറച്ച് തുണിയൊക്കെ മെഷീനകത്തിട്ട് അലക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ പോയി വിരിച്ച് കഴിഞ്ഞു. പിന്നെ അത് കുറേ ഉണങ്ങിയതുണ്ടായിരുന്നു, അതെല്ലാം പിന്നെ എടുത്ത് മടക്കിയൊക്കെ വെച്ചു.
പിന്നെ ഞാൻ കുറച്ച് മുരിങ്ങയില പറിക്കാൻ പോയിട്ടോ. മുരിങ്ങയില എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കർക്കിടക മാസം ആയതുകൊണ്ട് മുരിങ്ങയിലയൊന്നും പറിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അന്നേരം നല്ലോണം തളിർത്ത് നിറച്ചുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ കർക്കിടക മാസമൊക്കെ കഴിഞ്ഞല്ലോ, അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് പറിച്ച് കറിയൊക്കെ വെക്കാം. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഭയങ്കര ഗുണമുള്ളൊരു സാധനം കൂടിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ എപ്പോഴും നോക്കി ഇലയുള്ളപ്പോഴൊക്കെ ഞാനിത് കറി വെക്കാറുണ്ട്. അപ്പോൾ ഈ കർക്കിടക മാസം ആയതുകൊണ്ട് നമ്മൾ ആ സമയത്ത് മാത്രം ഇത് പറിക്കാറില്ല. കാരണം ആ സമയത്ത് കഴിച്ചു കഴിഞ്ഞാൽ വയറിന് കംപ്ലൈൻ്റ് ആവും, എന്തൊരു ഇതിന് എന്തൊരു കട്ടുണ്ടെന്നാണ് പറയുക. അപ്പോൾ അത് ആരും അങ്ങനെ പറ ഉപയോഗിക്കില്ല, ഉപയോഗിക്കരുതെന്നാണ് പറഞ്ഞു കേൾക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുമില്ല. അപ്പം അതുകൊണ്ട് കർക്കിടക മാസം കഴിയാൻ ഞാൻ നോക്കിയിരിക്കും, കാരണം ആ സമയത്താണ് ഇത് നിറച്ച് ഇലയുണ്ടാകുക. അപ്പോൾ അങ്ങനെ ഞാൻ ഇലയൊക്കെ ആവശ്യത്തിന് പറിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതിന് വീട്ടിൽ കൊണ്ട് ക്ലീൻ ചെയ്യണം. അപ്പോൾ അത് പിന്നെ ക്ലീൻ ചെയ്യാമെന്ന് ചോദിച്ചാൽ അതിന് മുന്നേ കുറച്ച് അടിക്കാനും തൂക്കാനും വൃത്തിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിള്ളേർ പോയൊരു ബഹളമാണ് ഈ കാണുന്നത് കേട്ടോ. അവർ കുറേ പേപ്പർ ഇങ്ങനെ കീറി പറിച്ച് പറിക്കാത്തൂടെ ഇട്ടിട്ടുണ്ടാവും. അവരുടെ ബുക്ക് കാര്യങ്ങൾ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് റെഡിയാക്കിയൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അങ്ങനെ അവരാണെങ്കിൽ ഏത് നേരവും കത്രികയും പേപ്പറും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടക്കും, എന്തെങ്കിലും വരയ്ക്കലും പെരയ്ക്കലും എന്താ പറയുക വെട്ടലും ഒക്കെ ആയിട്ട്. കാരണം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ക്രാഫ്റ്റ് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇങ്ങനെ എന്താ പറയുക നമ്മൾ ഫോണിലൊക്കെ നോക്കിയിട്ട് ഓരോന്നൊക്കെ നോക്കി ഉണ്ടാക്കലും കീറി പറിച്ചിടലും ഇതൊക്കെയാണ് മെയിൻ പരിപാടി കേട്ടോ. അപ്പോൾ അവന്മാർ വീട്ടിലുണ്ടെങ്കിൽ ഭയങ്കര ഒരു എന്താ പറയുക ബഹളം തന്നെയായിരിക്കും. അപ്പോൾ ആ സ്കൂള് വിട്ട് കഴിയുമ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടും. അവർ വരുന്നോടം വരെ ഒക്കെ ഇതിങ്ങനെ വൃത്തിയായിട്ട് കിടക്കുള്ളൂ. അവർ വന്നു കഴിഞ്ഞാൽ പിന്നെയും പഴയ കോലാവും കേട്ടോ. അങ്ങനെ മുകളിൽ നിന്ന് ഒരുവിധം അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് താഴെ എത്തി. മുകളിൽ നിന്ന് തുടയ്ക്കുന്നൊന്നുമില്ല, ഞാൻ കഴിഞ്ഞ ദിവസം തുടച്ചതാണ്, അതുകൊണ്ട് മുകളിൽ നിന്ന് തുടയ്ക്കുന്നില്ല എന്ന് വെച്ചു. അപ്പം അതുകൊണ്ട് ഇനി അടിച്ചു വാരി താഴെ എത്തിയിട്ടുണ്ട്. ഇനി താഴത്തെ ഫ്ലോറും കൂടെ ഒന്ന് അടിച്ച് വൃത്തിയാക്കാനുണ്ട്. മക്കളുള്ള വീട്ടിലെല്ലാം ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ, പ്രത്യേകിച്ച് പറയണ്ടല്ലോ. കാരണം അവരെന്തെങ്കിലുമൊക്കെ നമ്മൾ കളഞ്ഞ സാധനങ്ങൾ അവർ പറമ്പിൽ വരെ പെറുക്കിയെടുത്ത് പെരക്കാത്തോണ്ടിടും. അങ്ങനത്തെ ടീമാണ് കേട്ടോ. കാരണം നമ്മൾ ചില സാധനങ്ങളൊക്കെ ഇത് ഒഴിവാക്കി എന്നുള്ള നിലയ്ക്ക് ഒന്നെങ്കിൽ വേസ്റ്റ് ബാസ്ക്കറ്റിലോ അല്ലെങ്കിൽ നമ്മൾ പുറത്തെവിടെയെങ്കിലും വേസ്റ്റിൽ ഇങ്ങനെ കൊണ്ട് കളയുന്ന സാ സാധനങ്ങളൊക്കെ, കാരണം ഈ പഴയ ടോയുടെ ബാക്കിയോ അല്ലെങ്കിൽ ഒരു ചക്രമോ അതിന് പി പിയുടെ കഷ്ണമോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. അത് കാണുമ്പോൾ അവർക്ക് പിന്നെ അത് കുറേ കാലം കഴിഞ്ഞ് കാണുമ്പോൾ ഭയങ്കര ഒരു ഇതാണല്ലോ. അപ്പം അത് പഴയതാണേലും പൊട്ടിയതാണേലും ചെളിയുള്ളതാണേലും ഒക്കെ പെറുക്കി കൊണ്ട് പിന്നെയും പെരക്കാത്തിടും. അങ്ങനെയാണ് ഈ പെരയ്ക്കകം കൂടുതലും വൃത്തികേടാകുന്നത് കേട്ടോ. പിന്നെ മഴയൊക്കെ മാറിയതുകൊണ്ട് തന്നെ നമുക്ക് അടിക്കാനും തൂക്കാനും ഒക്കെ ഒരു സുഖമുണ്ട്. മറ്റേത് ഇങ്ങനെ വെള്ളമൊക്കെ വീണ് മൊത്തം ഏത് നേരം അളി പിളിയുന്നിരിക്കും. അപ്പം മര്യാദയ്ക്ക് ചൂലും കൊണ്ട് നമുക്ക് ആ വെള്ളത്തിൽ കൂടെ അടിക്കാൻ പോലും പറ്റില്ലല്ലോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ ചെടിക്കൊക്കെ ഞാൻ നനച്ച് കൊടുക്കുകയാണ്. അപ്പം മറ്റേത് മഴയുണ്ടെങ്കിൽ നമുക്കധികം നനയ്ക്കേണ്ടി വരില്ലല്ലോ. അതുകൊണ്ട് അങ്ങനത്തെ ചില പണികളും ഇപ്പം കൂടുതലായിട്ട് വന്ന്, വെയിലുള്ളതുകൊണ്ട് അത് കൂടുതലായിട്ട് വന്നു എന്ന് മാത്രം. അപ്പം അങ്ങനെ എന്താ പറയുക, എല്ലാം അടിച്ചൊക്കെ വാരി. പിന്നെ നമ്മൾ എത്രയൊക്കെ ക്ലീൻ ചെയ്തെന്ന് പറഞ്ഞാലും പിന്നെ ഒരു ദിവസം കൊണ്ട് പൊടിയും ഒക്കെ ഉണ്ടാവും. നമ്മളത്ര കാണുന്നില്ലെന്ന് മാത്രം. പെട്ടെന്ന് പൊടി കയറും നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലും, ബെഡിലാണേലും സെറ്റിയിലാണേലും ഒക്കെ പെട്ടെന്ന് പൊടി കയറും. അത് നമുക്ക് തിരിയില്ല. ഇപ്പം ഞാനിവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കുറേ നാളായായിരുന്നു. അതായത് ഓരോരോ കാര്യങ്ങൾ കൊണ്ട് മറ്റ് ചില വിഷയങ്ങളൊക്കെ കൊണ്ട് എനിക്കൊന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് പൊടി കയറി നാശമായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ ഓരോന്നും എടുത്ത് നല്ല വൃത്തിയാക്കി തുടച്ച് ക്ലീനാക്കി എടുത്തു കേട്ടോ. ഈ ഇരിക്കുന്ന ചെടികൾക്ക് എല്ലാ ദിവസവും വെള്ളം പോലും ഇപ്പോൾ ഒഴിക്കാൻ പറ്റാറില്ല എന്ന് സത്യം. കാരണം ഇപ്പോൾ വല്ലപ്പോഴും ഒരു ഇച്ചിരി വെള്ളമൊക്കെ ഉണങ്ങി തുടങ്ങിയെന്ന് കാണുമ്പോഴൊക്കെയാണ് വെള്ളം ഒഴിക്കുന്നത്. അതെല്ലാം മണ്ണും അതിൻ്റെ മാറ്റി ഒക്കെ റെഡിയാക്കി വെക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു കേട്ടോ. കാരണം അതിനുള്ളൊരു സാവകാശം കിട്ടാത്തതുകൊണ്ട് ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല ഇതുവരെ. പിന്നെ ഇന്ന് നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. കാരണം ഇന്നാൾ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഒരു എന്താ പറയുക ചീനിക്കിഴങ്ങിൻ്റെ, അതായത് മധുരക്കിഴങ്ങ്. അപ്പം അതിങ്ങനെ മുള വന്ന്, കാരണം നമ്മൾ കടയിൽ നിന്ന് മേടിച്ചതാണ് പുഴുങ്ങാൻ വേണ്ടിയിട്ട്. അത് പറഞ്ഞിരുന്നു ഇങ്ങനെ മുള വന്നാൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മണ്ണിൽ കൊണ്ട് വെച്ച് കണ്ടോ ഇതുപോലെ ആയി കേട്ടോ. അത് ഇത്രയും പടരുമെന്നോ ഇത്ര നന്നായി നിൽക്കുമെന്നോ ഒന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പം ആ മുള കണ്ടോണ്ട് ഞാനത് മണ്ണിൽ, കാരണം ഇത് ഇതുവരെ നട്ടിട്ടില്ല, ഇതെങ്ങനെയാണ് നടേണ്ടത് പോലും അറിയത്തില്ല. അപ്പം ഞാൻ ആ മുള കണ്ടോണ്ട് ഞാനതിങ്ങനെ മണ്ണിൽ കൊണ്ട് പകുതി ഭാഗം ഇങ്ങനെ താത്ത് വെച്ചതാട്ടോ. അപ്പം അതിൻ്റെ ആ തണ്ടിൻ്റെ അറ്റത്തൊക്കെ നല്ലപോലെ വേരൊക്കെ വന്നിട്ടുണ്ട്. അത് ഓരോന്ന് പൊട്ടിച്ചിനി നട്ടാൽ മതിയാവും, അങ്ങനെയാന്ന് തോന്നുന്നു, അറിയില്ല. അപ്പം അതൊന്ന് അന്വേഷിക്കണം, എന്നിട്ട് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. അപ്പം അത് എങ്ങനെയാണെന്നൊന്ന് അന്വ നോക്കിയിട്ട് വേണം ഇതിൻ്റെ ബാക്കി ചെയ്യാൻ. ഏതായാലും നല്ല ഉള്ളത് നല്ല ഉഷാറായിട്ട് നല്ല എന്താ പറയുക പടർന്ന് നല്ല ശക്തിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതങ്ങനെ നന്നാവോന്നറിയില്ല, എന്താണേലും നന്നാവുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അങ്ങനെ ഇരിക്കട്ടെ. അപ്പം നമ്മുടെ നേരത്തെ പറിച്ച മുരിങ്ങയിലുണ്ട് കേട്ടോ ഇവിടെ ഇരിക്കുന്നു. അപ്പോൾ ജസ്റ്റ് അതൊന്ന് എല്ലാം ഒന്ന് റെഡിയാക്കിയൊക്കെ എടുക്കുകയാണ്. അതിൻ്റെ ഇലയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുക കേട്ടോ. ഇത് മുരിങ്ങയില എന്ന് പറഞ്ഞാൽ തോരനും വെക്കും, അല്ലാണ്ട് ചാറും വെക്കും. നമ്മൾ ചക്കക്കുരു ഒക്കെ വെക്കില്ലേ, ചക്കക്കുരു ഒക്കെ വെച്ച് മുരിങ്ങക്കായ ഇടുന്നതിന് പകരം മുരിങ്ങയില ഇട്ട് അങ്ങനെ കറി വെക്കും. പിന്നെ പരിപ്പും മുരിങ്ങയിലയും കൂടെ അങ്ങനെ കറി വെക്കും. പിന്നെ പിന്നെന്തോ ഈ കഞ്ഞിവെള്ളത്തിൽ മുരിങ്ങയില താളിക്കുക അങ്ങനെ എന്തോ പരിപാടി ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അതെനിക്ക് കേട്ടിട്ട് അത്ര അങ്ങ് എന്താ എനിക്കൊരു ഇഷ്ടപ്പെടായിക തോന്നി. അതുകൊണ്ട് ഞാൻ ഇതുവരെ ഉണ്ടാക്കി പോലും നോക്കിയിട്ടില്ല, കഴിച്ചിട്ടുമില്ല, ഉണ്ടാക്കി നോക്കിയിട്ടുമില്ല, കേട്ടിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെയും വെക്കും. പിന്നെ ചക്കക്കുരുവും മുരിങ്ങയിലയും കൂടെ ഇങ്ങനെ കുഴമ്പനാക്കി ഇങ്ങനെ അങ്ങനെയും വെക്കും. പിന്നെ ചാറായിട്ട് വെക്കും, തോരൻ വെക്കും. ഇങ്ങനെയൊക്കെയാണ് ഞാൻ സാധാരണ മുരിങ്ങയില ഉപയോഗിക്കുന്നത് കേട്ടോ. അങ്ങനെ ഉച്ചയും കഴിഞ്ഞ് വൈകുന്നേരം ആയിട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇതാ വരുന്നു. നാലര ആയപ്പോഴത്തേക്കും പിള്ളേർ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ അവരെന്തോ കയ്യിൽ നിന്ന് ബസ്സിൽ നിന്ന് എന്തോ ബിസ്ക്കറ്റൊക്കെ കിട്ടി, അതുകൊണ്ടൊക്കെയാണ് വരവ് കേട്ടോ. അപ്പോൾ വന്നവരെ ഇതൊക്കെ കാണിക്കുക, തിന്ന് കാണിക്കുക, ഇതൊക്കെയാണ് അവരുടെ പെർഫോമൻസ്. ഞാൻ നോക്കുമ്പോൾ ഒരാളെ കാണുന്നില്ല. ഒരാളവിടെ നമ്മുടെ ലൂണ ഉണ്ടല്ലോ പുറത്ത്. അപ്പോൾ ലൂണയുടെ അടുത്ത് എന്തൊക്കെ ഇന്നാരൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞ് തുണിയൊന്നും മാറില്ല, ഭയങ്കര പണിയാണ്. വന്നു കഴിഞ്ഞ് കുറേ ഒച്ചയൊക്കെ ഇട്ട് പിന്നെ ബാഗൊക്കെ കൊണ്ട് വെച്ച് വാർത്ത സ്കൂളിലെ വിശേഷമൊക്കെ കുറേ പറഞ്ഞിട്ടൊക്കെ ബാഗൊക്കെ തോളത്തുനിന്ന് തന്നെ ഊരുള്ളൂ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അവർക്ക് ചായയൊക്കെ കൊടുത്തു. അങ്ങനെ ചായ കുടിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് മിറ്റം തൂക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ അവിടെ കുറേ കാട് വെട്ടിയിട്ടുണ്ടായിരുന്നു മെഷീന്. അപ്പോൾ ആ വെട്ടിയോണ്ട് തന്നെ കുറേ എന്താ വെട്ടീൻ്റെ ബാക്കിയൊക്കെ മുറ്റത്തൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം റോഡ് മൊത്തം ഒന്ന് അടിച്ചു വാരി. അത് കഴിഞ്ഞ് നമുക്ക് ചെടിയൊക്കെ കുറച്ച് നനയ്ക്കാനുണ്ടായിരുന്നു. അത് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, നമുക്കിപ്പോൾ വെയിലാണല്ലോ, മഴയൊക്കെ മാറിയോണ്ട് ചെടിയൊക്കെ കുറേശ്ശെ നനച്ചു കൊടുക്കണമല്ലേ, ഇതെല്ലാം കരിഞ്ഞു പോകും. നമ്മളെത്ര കഷ്ടപ്പെട്ട് നമ്മൾ വളർത്തി ഇങ്ങനെയൊക്കെ കൊണ്ടാക്കിയതാണ്, കാണാൻ നല്ല ഭംഗിയില്ലേ. അപ്പോൾ ആ ഒരു ഭംഗി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകണമെങ്കിൽ നമ്മൾ അതേപോലെ അതിൻ്റെ പുറകെ നടക്കുകയും വേണമല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാത്തിലും കുറേശ്ശെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ വൈകുന്നേരത്തെ ഒരു പരിപാടിയാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. പിന്നെ അതും കഴിഞ്ഞ് നേരെ ഫാമിലോട്ട് പോയി. അവിടെ കോഴിക്ക് തീറ്റ കൊടുക്കാനും പിന്നെ ലൈറ്റ് ഇടാനൊക്കെ ഉണ്ടായിരുന്നു. തീറ്റ ഞാൻ നോക്കുമ്പോൾ ആവശ്യത്തിന് ഉണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ ഞാൻ തീറ്റ ഇട്ട് കൊടുത്തില്ല, ലൈറ്റൊക്കെ ഇട്ടിങ്ങ് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും tata, bye bye, see you.